പോവല്ലേ പോവല്ലേ, തീർന്നില്ല. കഴുത്തിന്ന് തല തെറിച്ചു പോണ നല്ല ചൂടുള്ള വാർത്തയാണ് ഇപ്പൊ കുത്തിയിട്ടത്.
ഇത് നിങ്ങളല്ലേ? ഇത്
അതെ
അതെ, ഞാനാണ്.
ഞാൻ വേറൊരുത്തനും കൂടി ഉണ്ട്.
ആളെ വിളിക്ക്.
ഇടി വരവ് വെച്ചു. വകുപ്പ് ഏതാണെന്ന് പറഞ്ഞില്ല.
എവിടാവൻ ഭുവനേന്ദ്രൻ?
ആ വകുപ്പ് മനസ്സിലായി. ഭുവനേന്ദ്ര, നാട്ടിൽ നിന്ന് ഒരു പാർസൽ വന്നിട്ടുണ്ട്.
നീ ഒപ്പിട്ട് കൈപ്പറ്റിക്കോ.
ഞാൻ കൈപ്പറ്റി, ഇനി നീ കൈപ്പറ്റി.
അറിയാവോ? അറിയാവോ? ആരാ? ആരാ?
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
ഇതാരാ? നിങ്ങളാണല്ലേ? നല്ല രീതിയിൽ പണി തന്നല്ലോ. അതെ,
തമാശ തമാശ മോനെ, നിന്റെ കലാപരിപാടി ഇവിടെ വേണ്ട.
കോമഡി ഒക്കെ ആയിരിക്കും. ഇതുപോലെ കൊറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. രണസുനയും മറ്റേ സുനയും മറ്റേ സുനയും.
വാസ്തവം വാസ്തവം, അവരെ കൊണ്ട് ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല കേട്ടാ, പിള്ളാരല്ലേ.
ഇതാണ് കോമഡി.
കുവൈറ്റിലേക്ക് എണ്ണ കേട്ടില്ല കേട്ടാ.
കൊറേ കാശുണ്ടാക്കില്ലേ? പൈസ പൈസ തരാ ഞാൻ ഈ വീട്ടിൽ.
മാല തിട്ടതാ.
പൈസ നിങ്ങൾ എന്തായാലും എന്റെ വീട്ടിൽ കാശുണ്ടാക്കില്ലേ? പൈസ താ. ഞാൻ ഷൂട്ട് പോലും ഞാൻ ഉറക്കം അടച്ച് ഞാൻ വന്ന ഷൂട്ട് പോലും നിർത്തിയിട്ട് ഞാൻ വന്ന എനിക്ക് പൈസ വേണം.
ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യൂ. അടിച്ച് നോട്ട് ഉണങ്ങാൻ ഒരു പത്ത് മിനിറ്റ് സമയമെടുക്കും.
ചേച്ചി എവിടെ തന്നെ വന്നോട്ടെ, നിർത്ത്. നജീമല്ലേ പൈസ?
എനിക്കിപ്പോ എന്റെ കാശ് കിട്ടണം.
തരാ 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 തരാന്ന് തവള കാറ പോലെ കാര്യ എവിടെ നിർത്തി കൊടുക്കാനാ?
ഇതാണ് കണ്ടിട്ടുണ്ടാക്കിയത് ഞാനല്ല.
ഇവ മറ്റേ ചെയ്തത് ഞങ്ങൾ ഇങ്ങനത്തെ ചെയ്യാത്ത ഒറ്റ നിർബന്ധം കാരണം.
നിനക്കൊക്കെ തൃപ്തിയായില്ലേ? തൃപ്തിയായില്ലടാ. സത്യമായിട്ട് ഞങ്ങളുടെ കയ്യിൽ കാശില്ല.
എല്ലാവർക്കും സന്തോഷമായല്ലോ? എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.